കേരളത്തിലെ ഗാർഹിക പീഡനവും അതിനെ തുടർന്നുള്ള മരണവും വലിയ തോതിൽ നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അതിൻ്റെ വാർത്തകൾ ഇഷ്ടംപോലെ വരും. ദിവസം ഒരു ഗാർഹിക പീഡനത്തിൻ്റെ വാർത്തയെങ്കിലും ഇല്ലാതെ, ഒരു നവവധുവിൻ്റെ ആത്മഹത്യയില്ലാതെ ഒരു ദിവസത്തെ പത്രം കടന്നു പോകില്ല എന്നുള്ളതാണ് നമ്മൾ നിരന്തരം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇന്നുമുണ്ടായി ഇരുപത്തിരണ്ട് വയസ്സുകാരിയായ ഒരു പെൺകുട്ടിയുടെ മരണം. കഴിഞ്ഞ ദിവസം നമുക്കറിയാം, വിദേശത്ത് വെച്ചിട്ട് സ്വന്തം കുഞ്ഞിനെ കൊലപ്പെടുത്തി ഒരു പെൺകുട്ടി ആത്മഹത്യ ചെയ്യുന്നു. വിസ്മയയുടെ കാര്യം അറിയാം.
അല്ല, അതിക്ക് മുന്നേ തന്നെ ഒരു സ്വന്തം കുട്ടീനെ പുഴയിലെറിഞ്ഞു കൊന്നില്ലേ?
അത്
രണ്ട് കുട്ടികളുമായിട്ടൊരു അഡ്വക്കേറ്റ് പുഴയിൽ ചാടി മരിച്ചില്ലേ?
രണ്ട് പെൺകുട്ടികളുമായിട്ടൊരു അമ്മ റെയിൽവേ ട്രാക്കിൽ ചാടി മരിച്ചു.
ആ
അപ്പം നിരന്തരമായിട്ട് ഗാർഹിക പീഡനത്തിൻ്റെ ഒരു പരമ്പര തന്നെ കേരളത്തിൽ ഉണ്ടായിക്കൊണ്ട് അതിന് അറുതിയില്ലാതാവുന്നു. ഇത് പരിഹരിക്കാനായിട്ട്, ഇതിനെ നേരിടാനായിട്ട് ഒരു ഒരു അതോറിറ്റി നമുക്കുണ്ടാവേണ്ടേ? ഈ വനിതാ കമ്മീഷനൊക്കെ എന്ത് ചെയ്യുന്നു എന്നുള്ളതിനെ പറ്റി ഒരു പിടിയില്ല കേട്ടോ.
ഈ വനിതാ കമ്മീഷന് യാതൊരു തരത്തിലുള്ള സ്റ്റാറ്റ്യൂട്ടറി പവറും ഇല്ല. ഇത് വേണമെന്ന് നമ്മൾ വനിതാ സംഘടനകൾ കുറേ നാളുകളായിട്ട് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. വനിതാ കമ്മീഷൻ വെറും ഒരു കൺസീലിയേഷൻ, ഒരു കൺ കൗൺസിലിംഗ് ഒക്കെ നടത്തുന്ന ഒരു ബോഡി മാത്രമാണ്. അവർക്ക് ഇത് പോലീസ് സ്റ്റേഷനിലേക്ക് റെഫർ ചെയ്യാന്ന് പറയുന്ന വിഷയം മാത്രമുള്ളൂ. കേരള സർക്കാർ ഈ വനിതകളുടെ വിഷയം കൈകാര്യം ചെയ്യുന്നതിന് വേണ്ടി ഒരു പ്രത്യേകമായിട്ടുള്ള വകുപ്പ് ഉണ്ടാക്കുന്നു, അതിനൊരു പ്രത്യേക മന്ത്രി ഉണ്ടാവുമെന്നും പറഞ്ഞു. പക്ഷേ ഇപ്പോൾ വനിത വനിതകളുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ അവരുടെ പവർ രണ്ട് മിനിസ്റ്റേഴ്സിനായിട്ട് ഭാഗിച്ചു കൊടുത്തിരിക്കുന്നത്. കുട്ടികളുടെ സാമൂഹ്യ ക്ഷേമ വകുപ്പ് എന്ന് പറയുന്നത് രണ്ട് മിനിസ്റ്റേഴ്സിന്, അതായത് ബിന്ദുവിനും ആരോഗ്യമന്ത്രിക്കും വിഭജിച്ചു കൊടുത്തിരിക്കുകയാണ്. അപ്പൊ ഇതിന്റെ വിഷയം എന്താ വെച്ചാൽ ആർക്കാണ് ഉത്തരവാദിത്തം എന്നുള്ളതിനെ സംബന്ധിച്ച് യാതൊരു തരത്തിലുള്ള ഐഡിയയും ഇവർക്കില്ല. ഈ വിഷയത്തെ പോലും, അതായത് ഇവിടെ ധാരാളം വിഷയങ്ങൾ വിദ്യാഭ്യാസ മേഖലയിൽ വിദ്യാഭ്യാസ മേഖല കൈകാര്യം ചെയ്യുന്ന ഒരു മിനിസ്റ്ററെ സംബന്ധിച്ച് സാമൂഹ്യക്ഷേമ വകുപ്പുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ പണ്ടും ഇപ്പൊ ശൈലജ ടീച്ചർ ഉണ്ടായിരുന്ന സമയത്തും ഇത് ശ്രദ്ധിക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല. കാരണം നിപ്പ വന്നു, കോവിഡ് വന്നു, ആരോഗ്യ മേഖലയിലെ പ്രശ്നങ്ങൾ വന്നു. അത് നിരന്തരമായി പ്രശ്നങ്ങൾ വരുമ്പോൾ അവർ അതിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക, അതിൽ വാർത്തകൾ ഉണ്ടാകുന്നു, അതിൽ കോൺട്രവേഴ്സികൾ ഉണ്ടാകുന്നു, അതിൽ അവരിങ്ങനെ ശ്രദ്ധിക്കുകയും സാമൂഹ്യക്ഷേമ വകുപ്പിനെ സംബന്ധിച്ച് അത് വളണ്ടറി സംഘടനകളായിട്ടുള്ള ആളുകൾ കൊണ്ടു നടക്കുകയും ചെയ്യുന്നൊരവസ്ഥയാണ് ഈ രണ്ട് ടേമിലും ഉണ്ടായത്. കോൺഗ്രസിന്റെ കാലത്തും ഇങ്ങനെ തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്. ഇപ്പൊ ഗാർഹിക പീഡന വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം ഇപ്പോൾ സുപ്രീം കോടതിയുടെ ഇടപെടലുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ ഒരു കമ്മീഷനെ വെച്ചായിരുന്നു. ഈ കമ്മീഷൻ ഈ നമ്മുടെ I P സിയിൽ ഫോർ നയൻറ്റി എയ്റ്റ് എ എന്നൊരു വകുപ്പുണ്ടായിരുന്നു. ആ വകുപ്പ് ജാമ്യമില്ലാത്ത വകുപ്പായിരുന്നു. ആ വകുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിൻ്റെ കമ്മീഷൻ പറഞ്ഞു ഇത് ധാരാളമായിട്ട് ദുരുപയോഗം ചെയ്യേണ്ടെന്നും പറഞ്ഞിട്ട് കൗൺസിലിങ്ങിന് ശേഷം മാത്രമേ കേസെടുക്കാൻ പാടുള്ളൂ എന്നും പറഞ്ഞിട്ട് നമ്മുടെ പോലീസ് മേധാവി എല്ലാ പോലീസ് സ്റ്റേഷനുകൾക്കും സർക്കുലർ കൊടുത്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു പെൺകുട്ടിക്ക് പോലീസ് സ്റ്റേഷനിൽ തന്നെ പോകാൻ, ഇപ്പം നമ്മുടെ ജോസഫൈൻ സഖാവിൻ്റെ ഒരു വിഷയം നമുക്കറിയാം. ഓൺലൈനിൽ അവർ മനോരമയിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ ഒരു പെൺകുട്ടി വിളിച്ചിട്ട് നിങ്ങൾ പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുത്തു എന്ന് ചോദിച്ചപ്പോൾ ആ കുട്ടി പറഞ്ഞു ഇല്ല എന്ന് പറഞ്ഞപ്പോൾ അത് ജോസഫൈൻ സാബ് പറഞ്ഞത് ഭയങ്കര കോൺട്രവേഴ്സി ആയി മാറിയ.
എന്നാ അനുഭവിച്ചോ?
അത് ജോസഫൈൻ സാബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ സത്യത്തിൽ സ്ത്രീകളുടെ ഇടയിൽ ധാരാളമായി പ്രവർത്തിച്ച വലിയ രീതിയിൽ സ്ട്രഗിൾ ചെയ്ത ഒരു സ്ത്രീ തന്നെയാണ്. അപ്പൊ അവർക്ക് ഉള്ള വിഷയം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്ത്രീകൾ ഇത്തരം വിഷയങ്ങൾ ഉണ്ടാകുമ്പോൾ പോലീസ് സ്റ്റേഷനിൽ ചെന്ന് പറയണം എന്നുള്ള ആറ്റിറ്റ്യൂഡിലാണ് അവരന്നത് പറയണത്. പക്ഷെ എന്താ വിഷയം വെച്ചാൽ സ്ത്രീകൾക്ക് പോലീസ് സ്റ്റേഷനിൽ ചെന്ന് പറയാനായിട്ടുള്ള അവസ്ഥ ഇപ്പോഴും ഇല്ല എന്ന് പറയുന്നതാണ്. അപ്പോൾ ഒരു വിഷയം ഉണ്ടാകും. പിന്നെ ഭർത്താവിനെതിരെ ഒരിക്കൽ പരാതി കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ആ വീട്ടിൽ അവർക്ക് താമസിക്കാനൊന്നും പറ്റില്ല. അപ്പൊ അത് ഒരു ഒരു തരത്തിലും സ്ത്രീകളെ അക്കോമഡേറ്റ് ചെയ്യുന്ന, സ്ത്രീകളെ പരിഗണിക്കുന്ന പോലീസ് സ്റ്റേഷനുകളായി ഇപ്പോഴും പോലീസ് സ്റ്റേഷനുകൾ മാറിയിട്ടില്ല. ഇപ്പൊ നമ്മുടെ കോടിയേരി ബാലകൃഷ്ണൻ സാവ് ആഭ്യന്തരമന്ത്രിയായിരുന്ന സമയത്താണ് ഈ പോലീസ് സ്റ്റേഷനുകൾ ജനകീയവൽക്കരിക്കുന്നതിന് വേണ്ടി സ്ത്രീകൾക്കൊക്കെ ജനമൈത്രി എന്നൊക്കെ പറഞ്ഞുള്ള സംവിധാനങ്ങളുണ്ടായി. ഇപ്പൊ ചില ജനമൈത്രി പോലീസ് സ്റ്റേഷനുകൾ മറ്റുള്ള പോലീസ് സ്റ്റേഷനുകളേക്കാൾ മോശം പ്രവർത്തനമാണ് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ജനമൈത്രി എന്നുള്ള പേര് മാത്രം, ഒരു മൈത്രിയും ജനങ്ങളോട് കാണിക്കാത്ത സ്റ്റേഷനുകളായിട്ട്, ഞാൻ പേരെടുത്ത് പറയണില്ല, എനിക്ക് ഒരുപാട് സ്ഥലങ്ങൾ അറിയാം. പക്ഷേ ഇവിടെ എന്താ വിഷയം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ തന്നെയുള്ള വനിതാ പോലീസുകാർ, ഇപ്പൊ കഴിഞ്ഞ ദിവസം ഞാൻ ഒരു കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു കേസിൽ ഒരു സ്ത്രീയുടെ മൊഴി എടുക്കുന്ന മൊഴി മുഴുവനും ആരെ എഴുതിയെടുക്കാണ്? ഈ പോലീസുകാരനെ എഴുതിയെടുക്കണത്. അവരെ സെക്ഷലി അബ്യൂസ് ചെയ്തൊരു കേസാണ്. ഈ പോലീസുകാരൻ ഇത് ആസ്വദിച്ച് പോലീസുകാരൻ എഴുതിയെടുക്കാൻ ട്ടാ. എഴുതിയെടുത്തിട്ട് അവരോട് ഒപ്പിടാൻ പറഞ്ഞ് ഒപ്പിട്ടതിന് ശേഷം ഒരു വനിതാ പോലീസുകാരീനെ അവിടെ നിന്ന് മുകളിൽ നിന്ന് വിളിച്ചിട്ട് അതിൽ അവരുടെ പേര് എഴുതി അവരെ കൊണ്ട് സൈൻ ചെയ്യിച്ചു. വെച്ചുകഴിഞ്ഞാൽ അത്രയും കൃത്രിമം ഈ പോലീസ് സ്റ്റേഷനുകളുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടക്കുന്നത്. ഒരു സ്ത്രീക്കും അങ്ങനെ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് ഫ്രീ ആയിട്ട് സംസാരിക്കാവുന്ന ഒരു അവസ്ഥയൊന്നും കേരളത്തിലെ പോലീസ് സ്റ്റേഷനിൽ ഇപ്പോൾ നിലവിലില്ല. അന്ന് കോടിയേരി ബാലകൃഷ്ണൻ സാർ വളരെ നല്ല രീതിയിൽ, അന്ന് എനിക്ക് തോന്നുന്നു എം കെ ദാമോദരൻ സാറും കൂടി ഉണ്ടായിരുന്നു, അവരുടെ ഒരു ടീം അതിനുവേണ്ടി നല്ല രീതിയിൽ ശ്രമിച്ചുകൊണ്ടിരുന്നു. അതിന് ശേഷം ഇത് പോലീസ് പഴയ പോലീസിനേക്കാൾ മോശമായിട്ടുള്ള നിലയിലേക്ക് നമ്മൾ ബ്രിട്ടീഷുകാരുടെ ചില പോലീസ് സ്റ്റേഷനുകളിലാവുന്നത്. അതേസമയം നല്ല രീതിയിൽ ഇപ്പോൾ പുതിയ ജനറേഷനിൽ വന്നിരിക്കുന്ന, എനിക്ക് അനുഭവങ്ങളുണ്ട്, കാരണം പുതിയ ജനറേഷൻ വന്നിരിക്കുന്ന പോലീസുകാർ വളരെ നല്ല രീതിയിൽ ആളുകളോട് ഇടപെടുന്ന ഒരുപാട് പോലീസ് സ്റ്റേഷനുകളുണ്ട്. അടച്ച് ഞാൻ ആക്ഷേപിക്കുകയല്ല. അപ്പൊ സ്ത്രീകൾക്ക് പോയി പറയാൻ പറ്റുന്ന ഒരു സാഹചര്യം. ഇനി വനിതാ പോലീസുകാരാണെങ്കിൽ ഈ വനിതാ പോലീസുകാർ സ്ത്രീ പോലീ പുരുഷ പോലീസിനേക്കാൾ മോശമായ ആറ്റിറ്റ്യൂഡുള്ള പുരുഷാധിപത്യ സ്വഭാവം കാണിക്കുന്നവരുണ്ട്. അപ്പോൾ ഓടിച്ചെന്ന് ഒരു സ്ത്രീ, അപ്പോൾ സുപ്രീം കോടതി ഈ വിഷയത്തെ അനലൈസ് ചെയ്തിട്ട് ഒരിക്കലും ഇപ്പോൾ സുപ്രീം കോടതി സുപ്രീം കോടതിയുടെ ഇപ്പോൾ നമ്മുടെ കെൽസ പോലുള്ള ഒരു സംവിധാനത്തിൽ കേരളത്തിലെ അടക്കം എല്ലാ സംസ്ഥാനങ്ങൾക്കും ഡയറക്ഷൻ കൊടുത്തു. അതാത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് കെൽസയുടെ അവർ ഒരു റൂം മാത്രം ഇത് ചെയ്താൽ മതി, ഒരു വക്കീലിനെയും ഒരു ഏതെങ്കിലും റിട്ടയർ ചെയ്ത ജഡ്ജിമാരെയും സിറ്റിംഗ് നടത്താനായിട്ടുള്ള ഒരു അവസരം കോടതി ഉണ്ടാക്കി കൊടുക്കും, ഹൈക്കോടതി എന്നുള്ള രീതിയിൽ ഉണ്ടാക്കി കൊടുക്കും. പക്ഷേ എൻ്റെ അറിവിൽ ഈ കേരളത്തിലെ ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലും അങ്ങനെ സ്ത്രീകൾ, കാരണം പഞ്ചായത്തുകളിലാവുമ്പോൾ ഇങ്ങനെ ഒരു സംവിധാനം ഉണ്ടെന്ന് പറഞ്ഞാൽ ഒരു സ്ത്രീക്ക് എങ്ങനെയെങ്കിലും വന്ന് അവിടെ പറയാൻ കഴിയും. അപ്പോൾ ജോസഫൻ സാറിൻ്റെ കേസിൽ ഈ ആ സ്ത്രീ ആ സ്ത്രീ പിന്നീട് ആ സ്ത്രീയുടെ മകളുടെ കേസ് കൈകാര്യം ചെയ്തത് ഞാനാണ് പിന്നീട്. അപ്പോൾ അവർ അതിൽ പറയുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് അവർക്ക് ഒന്ന് വിളിക്കാൻ ഒരു വഴിയില്ല. എന്നിട്ട് കട്ടിലിൻ്റെ അടിയിലിരുന്നിട്ടാണ് ആ സ്ത്രീ അന്ന് ഫോൺ ചെയ്തത്. ഇതൊന്നും അറിയാതെയാണ് ജോസഫ് സാർ അങ്ങനെ സംസാരിക്കുന്നത്. മനസ്സിലായി? ആ സ്ത്രീയുടെ ഐഡൻറ്റിറ്റി എനിക്ക് വെളിവാക്കാൻ പറ്റില്ല, കാരണം അവർ താമസിക്കുന്നത് സി പി എമ്മിൻ്റെ വലിയ കോട്ടയിലാണ്. അപ്പോൾ അവരെ സംബന്ധിച്ച് ജോസഫ് സാറിന് ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായി, ഇത് ഈ അവർ കാരണം കൊണ്ടാണെന്ന് വന്നു കഴിഞ്ഞാൽ അവരെ ആ നിലയിലേക്ക് ആയിരിക്കും ചിലപ്പോൾ പാർട്ടി കാണാന്നുള്ള ഭയം അവർക്കുള്ളത് കൊണ്ട് അവരെ ഐഡൻറ്റിറ്റി നമുക്ക് പറയാനായിട്ട് സാധിക്കില്ല. എന്നിട്ട് അവരുടെ കേസ് ഞാൻ തന്നെ കൈകാര്യം ചെയ്ത് അത് കൈകാര്യം ചെയ്ത് നല്ല രീതിയിൽ ഇപ്പോൾ അവർ ആ കുടുംബം ജീവിച്ചുകൊണ്ടിരിക്കുക. അപ്പം നമ്മൾക്ക് ഇതിൽ സർക്കാരിനോട് പറയാനുള്ള കാര്യം, കേരളത്തിൽ ഗാർഹിക പീഡനങ്ങൾ വലിയ രീതിയിൽ വർദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ്. ഗാർഹിക പീഡനങ്ങൾ ഉണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കൃത്യമായി അറസ്റ്റ് ചെയ്യുന്നതിനും നടപടിയെടുക്കുന്നതിനുമുള്ള കാര്യങ്ങൾ കേരള സർക്കാരിൻ്റെ ഭാഗത്തുനിന്നും കേരളത്തിലെ ഡി ജി പിയുടെ ഭാഗത്തുനിന്നും ആഭ്യന്തര വകുപ്പിൻ്റെ ഭാഗത്തുനിന്നും അടിയന്തരമായി ഉണ്ടാകണം. നമ്മൾ അവയർനെസ് ക്യാമ്പയിൻ നടത്തി ഒരു പ്രശ്നമുണ്ടാകുന്ന സമയത്ത് ഡി വൈ എഫ് ഐയുടെയോ ഈ ഞാൻ പറഞ്ഞിട്ട് ഞാൻ മനസ്സിൽ ചില കാര്യങ്ങൾ ഞാൻ മനസ്സിലാക്കുമ്പോൾ എനിക്ക് അതിശയം തോന്നും. ഈ പല വീടുകളിലെയും ആളുകൾ സി പി എമ്മുകാരുമായി ബന്ധപ്പെട്ടുള്ള ചില വീടുകൾ തന്നെയാണ് എന്ന് പറഞ്ഞാൽ കേരളത്തിലെ സി പി എമ്മുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന കുടുംബങ്ങളിലും ഈ സ്ത്രീധനം ചോദിക്കാൻ പാടില്ല എന്ന് പറയുന്ന വിഷയത്തെ രാഷ്ട്രീയമായി അഭിമുഖീകരിക്കാത്തവരാണ് പലരും. പാർട്ടി ഇത്ര വലുതാണ്, പാർട്ടിയിൽ ഞങ്ങളും മെമ്പർമാരാണ്. ഇവർക്ക് എന്തിനാണ് ഈ പാർട്ടി, എന്താണ് ഇതിൻ്റെ ആശയം എന്നുള്ള അതുപോലും അറിയാതെ ഈ സി പി എമ്മിൻ്റെയും ഡി വൈ എഫ് ഐയുടെ മെമ്പർമാരായിട്ടുള്ള ആളുകളായിട്ടുള്ള ചില ആളുകൾ കൂടി ഇത്തരത്തിലുള്ള ഗാർഹിക പീഡനത്തിന് പ്രതികളായി മാറുന്നു എന്ന് പറയുന്നത് ഭീകരമായിട്ടുള്ള അവസ്ഥയാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.